Good morning. ഇന്നൊരു നല്ല പ്രഭാതം, അതിമനോഹരമായ ഒരു പ്രഭാതം.
Yes.
അപ്പൊ ആദ്യം നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യുക, ഒരു അപ്രീസിയേഷൻ തരിക. ഇന്നലെ ഫോട്ടോൺ IAS academy നടത്തിയ പ്രസംഗ മത്സരത്തിൽ രണ്ടുപേരും പോവുകയും രണ്ടുപേർക്കും പ്രൈസ് കിട്ടുകയും ഒരാൾക്ക് 3000 രൂപയും പ്രശസ്തി പത്രമാണെങ്കിൽ വേറൊരാൾക്ക് നല്ലൊരു പുസ്തകവും സർട്ടിഫിക്കറ്റും കിട്ടി.
Certificate.
അതുകൊണ്ട് രണ്ടുപേരെയും അഭിനന്ദിക്കുകയാണ്. ഓക്കെ, ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം, അതോടൊപ്പം തന്നെ വേറൊരു കാര്യം. ഇന്നലെ വൈകിട്ട് കേളി അക്ഷരക്കൂട്ടത്തിലെ കുട്ടികൾ വന്നിരുന്നു, അവരുടെ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ട്.
Yeah.
അപ്പൊ അതിൽ എന്നെ വിളിച്ചതിൽ അവരോടുള്ള നന്ദിയും, ഇത്രയും സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ എൻ്റെ വാർഡിൽ ഉള്ളതിൽ എനിക്ക് വളരെയേറെ സന്തോഷവുമുണ്ട്. മനസ്സിലാവുന്നു? ഇനി ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെങ്ങനെ തിരിച്ചറിയും എന്നുള്ളതാണ്. നമ്മളോട് സ്നേഹമുള്ളവരെ എങ്ങനെ തിരിച്ചറിയും, അതറിയണ്ടേ?
Yes.
അതറിയേണ്ട ഒരു കാര്യമാണ്. അതറിയേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്നേഹം തരുന്നവർക്കും തരാത്തവർക്കും ഒക്കെ തിരിച്ചു നൽകണം. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയണോ?
Yes.
അതിൻ്റെ ടെക്നിക്കാലിറ്റി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
Great.
നിങ്ങളെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയുന്ന വഴികളിൽ ഒന്നാമത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടോ? ഒന്നാമത്തെ നമുക്കറിയാം, ചോദിക്കുമ്പോൾ ഒരു മടിയും ഇല്ലാതെ അവർ തരും.
Importance. അതെ, നമുക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കും.
മനസ്സിലായോ?
ഒരു മടി.
നിങ്ങൾക്കൊരു മടിയില്ലാതെ തരാൻ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. മനസ്സിലായോ?
Yeah.
രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇവർക്ക് നിങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും. അത്തരക്കാരെ കണ്ടുണ്ടോ? നിങ്ങളുടെ സ്കൂളിലായാലും കുട്ടികൾക്ക് നിങ്ങളോട് കൂടുതൽ സമയം ചെലവഴിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അതെന്ത് ചെയ്യും? വളരെയേറെ സന്തോഷം കിട്ടുന്ന ഒരു സംഭവമാണ്. ആണോ? അപ്പം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാനുള്ള രണ്ട് വഴികൾ പഠിച്ചോ? എന്തൊക്കെയാ?
നമ്മളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നവരായിരിക്കും നമ്മൾ എന്ത് ചോദിച്ചാലും തരും.
ഒന്ന് അവർക്ക് നമ്മളോട്
പിന്നൊരു സംഭവം എന്താന്ന് വെച്ചാൽ, ഇവര് ഒരു പ്രത്യേക സമയം കണ്ടെത്തി നമ്മളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കും, നമ്മുടെ കൂടെ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കും. എന്തോ സ്കൂളിൽ ചെന്നാൽ ചില കുട്ടികൾ കണ്ടിട്ടുണ്ടോ? അവർ പതുങ്ങി പതുങ്ങി നമ്മുടെ അടുത്ത് വരും. നേഹ എന്തോ ഉണ്ട്, ഇന്നലെ നിന്റെ പേര് ഞാൻ പത്രത്തിൽ കണ്ടല്ലോ. ഇവർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് ഒരു മടിയില്ല. ഇവർ കൃത്യമായി നമ്മളെ എന്ത് ചെയ്യും? അപ്രീഷിയേറ്റ് ചെയ്യും. ചെയ്യത്തില്ലയോ? എന്നിട്ട് ഇവരുടെ ബോഡി ലാംഗ്വേജ്, നമ്മളോട് ചേർന്ന് നിൽക്കുക, നമ്മുടെ തോളെ കൈയിടുക, നമ്മളോടൊപ്പം തന്നെ ചിരിക്കുക. ഇത് മുന്നോട്ടൊന്ന് കാണിച്ചാൽ എൻ്റെ ഷൂവിൻ്റെ ലേസ് ഒന്ന് കിട്ടി. മനസ്സിലാവുന്നു? അതോടൊപ്പം തന്നെ കാര്യങ്ങൾ ഓപ്പണായി പറയും. ഇവരെന്ത് ചെയ്യും?
കാര്യങ്ങൾ.
നേഹ ഇങ്ങോട്ടൊന്ന് കാണിച്ചോ കേട്ടോ. കാര്യങ്ങൾ എന്തുവാ ഓപ്പണായിട്ട് പറയും. അപ്പം നമ്മളെ സ്നേഹമുള്ളവരെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയോ?
യെസ് യെസ് കിട്ടിയപ്പോ.
അപ്പൊ നമ്മളെ സ്നേഹിക്കുന്നവര് എന്ത് ചെയ്യും? നമ്മളെ സ്നേഹിക്കുന്നവരെന്ത് ചെയ്യും?
കാര്യങ്ങൾ
നമ്മളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യും. മനസ്സിലായോ? പിന്നെ ഇവർ വേറൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇവർ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മളോടൊപ്പം നിൽക്കും. എന്ത് ചെയ്യും?
സന്തോഷത്തിലും നമ്മുടെ കൂടി.
സന്തോഷത്തിലും
മനസ്സിലായോ? പിന്നെ അവരുടെ വിമർശനങ്ങളൊക്കെ എന്തായിരിക്കും? അവരുടെ അയ്യോ പട്ടി എത്തി കിടക്കുന്നു. അനീച്ചാനോട് പറഞ്ഞിട്ട് കുന്താലി എടുത്ത് കുഴിച്ചിടാൻ ഇങ്ങോട്ട് വരട്ടെ കേട്ടോ. തിരിച്ചു വരുമ്പോൾ ആ പട്ടിയെ കുഴിച്ചിടാൻ ഓർക്കണേ, അതിന് നല്ലൊരു യാത്രയെ കൊടുക്കണം.
അതെ അതെ.
എന്തോരം നമ്മൾ പറഞ്ഞേ? എന്തോടെ ഇപ്പൊ പറഞ്ഞ പോയിന്റ്? അവര് നമ്മളെ വിമർശിക്കും. എന്ത് ചെയ്യും?
അവർ നമ്മളെ വിമർശിക്കും.
പക്ഷെ ആ വിമർശനത്തിലും ഒരു ഉപദേശം ഉണ്ടായിരിക്കും, ഒരു സ്നേഹമുണ്ടായിരിക്കും. മനസ്സിലാവുന്നു? അവരൊരു നന്മയുടെ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അവരെന്ത് ചെയ്യുന്നത്? നമ്മളെ വിമർശിക്കുന്നത്.
വിമർശിക്കും.
മനസ്സിലായോ? അവരൊരിക്കലും എന്ത് കാണിക്കത്തില്ല? കൃത്രിമം കാണിക്കത്തില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെന്ത് ചെയ്യത്തില്ല?
ഒരിക്കലും കൃത്രിമം കാണിക്കും.
നമ്മളെ കൃത്രിമം കാണിക്കാതായിരിക്കും നമ്മളെ സ്നേഹിക്കുന്നത്.
ആ ആ.
അടുത്ത എന്താന്ന് ചോദിച്ചാൽ അവരുടെ വേറൊരു ഗുണം എന്തോന്നു, ഉടുപ്പിന്റെ പോക്കറ്റ് കീറിയിരിക്കും. അയ്യോ നെൽസ, ഉടുപ്പിന്റെ പോക്കറ്റ് കീറിണ്ട്.
ഉം.
കളിയൊക്കെ വേണേ പറയാം.
മനസ്സിലാവും? അല്ല, കളിയാക്കിയല്ല. ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ?
അത് നമ്മളെ കളിയാക്കുക.
നമ്മുടെ ചെറിയ കാര്യങ്ങൾ പോലും അവർ നോക്കും. അവർക്കങ്ങ് വേദനയാ. നെൽസ, ഉടുപ്പ് കീറി, വേറെ ഉടുപ്പെങ്ങാണോ ഇല്ലയോ? കതറുടുപ്പൊക്കെ കുറവാണോ?
ആ ഞാൻ പറഞ്ഞു.
ഇങ്ങനെ അവർ നമ്മളോട് ചോദിക്കും. മനസ്സിലായോ? പിന്നെ ഗുണം എന്താന്ന് വെച്ചാൽ അവർ ശ്രദ്ധാപൂർവം കേൾക്കും. മനസ്സിലായോ? നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുന്നത്. അല്ലേ? കേൾക്കൂ? ഇല്ല, ശ്രദ്ധാപൂർവം കേൾക്കും. ഒരു പ്രത്യേകതയാ. മനസ്സിലായോ? പിന്നെ എന്തോന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഇടം, ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ ഞാൻ മുണ്ടെടുത്തു. നിങ്ങളുടെ സമയം ഇവിടെ തുടരരുത്, കട്ടായി പോകും.
യാ
നിങ്ങളുടെ സമയം, നിങ്ങളുടെ സ്വകാര്യത, നിങ്ങളുടെ ഒരു ഇടമൊക്കെ ഉണ്ടല്ലോ.
യാ യാ.
അത് കാണിച്ചു തന്നെ. അപ്പം നിങ്ങളുടെ സ്വകാര്യതയും നിങ്ങളുടെ ഇവർക്ക് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കി എന്തോ ചെയ്യും, നമ്മളോട് ആ ഒരു സഹകരണം തരും.
യെസ്.
മനസ്സിലായോ? അവ ഇനി അവരോട് സംസാരിക്കുക, അവ ഇടയ്ക്ക് കയറത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവുമായിട്ട് ഇങ്ങനെ രമേശ് ചെന്നിത്തലയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരന്നേരം അത്ര ഇച്ചിരി എന്ത് ചെയ്യും, അലസതയോട് പിടിക്കാതെ. മനസ്സിലാവുന്നോ? കൈ വേദന എടുക്കും. അന്നേരം ഞാൻ ഇത്രയും നേരം പിടിക്കുന്ന എൻ്റെ കാര്യം ആലോചിച്ചു. അപ്പം മനസ്സിലായോ? അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അവരത് കൃത്യമായിട്ട് എന്ത് ചെയ്യും, മാറി നിൽക്കുകയോ ആ സമയത്തിനൊരു ഇമ്പോർട്ടൻസ്. മനസ്സിലായോ? അപ്പം അതാണ് അവരുടെ വേറൊരു സമയം. നമ്മുടെ സമയത്തിനും ഇടത്തിനും ഒരു സ്വകാര്യതയും ബഹുമാനിക്കും. പ്രയോജനമില്ലെങ്കിൽ അവർക്ക് സത്യത്തിൽ ഒരു പ്രയോജനവും ഇല്ല.
നമ്മളെ കൊണ്ടൊരു
നമ്മളെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലെങ്കിലും അവർ നമ്മുടെ കൂടെ നിൽക്കും.
ഓക്കെ.
മനസ്സിലായോ? ഇപ്പൊ സുഹൃത്തുക്കൾ നമ്മളെ സ്നേഹിക്കുന്നവരെ കണ്ടെത്താനുള്ള ഈസി വഴികൾ മനസ്സിലാവുന്നോ? അപ്പൊ ഇത്തരത്തിലൊക്കെ കാണിക്കുന്നവര്, ഇത്തരത്തിലുള്ള സ്നേഹം തരുന്നവരുണ്ടല്ലേ, ഇവരെ നമ്മൾ അറിഞ്ഞ് സ്നേഹിച്ചോണം.
ഇവരെ അറിഞ്ഞ് സ്നേഹിച്ചില്ല അവരുടെ ഉള്ളിൽ എന്ത് വേദന ഉണ്ടാവും? അവര് ഇതിനകത്ത് ഒത്തിരി സഫറിങ് വന്നില്ലയോ? നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു തന്നു. നമ്മുടെ ഒരു പ്രതിസന്ധി വന്നപ്പം കൂടെ മനസ്സറിഞ്ഞു നിന്നു. നമുക്കൊരു നഷ്ടം വന്നപ്പം കൂടെ നിൽക്കുന്നു. നമ്മളെ കേൾക്കാൻ തയ്യാറാകുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മനസ്സിലായോ? ആര് ചെയ്യും? നല്ല സ്നേഹമുള്ളവർ ചെയ്യും. മനസ്സിലായോ? ഇവര് അന്നേരം ഇവർ ഓക്കെ ആയിരിക്കത്തില്ല. എന്നാലും അവർ നമ്മളോട് ചോദിക്കും, നീ ഓക്കെ ആണോ? നിനക്ക് ഓക്കെ ആണോ? നിനക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ? ഇങ്ങനെ സ്നേഹമുള്ളവർ നമ്മളോട് ചോദിക്കും. നമ്മളോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അറിയുന്ന ഒരു മെത്തേഡ് നോക്കിക്കോണം. ഗുഡ് മോർണിംഗ് കണ്ടോ? സ്നേഹമുണ്ടോ? ഗുഡ് മോർണിംഗ് മാത്രമേ അടിച്ചോളൂ. സ്നേഹമുണ്ടോ?
ഇല്ല.
കാരണം എന്താ? അതിലൊരു ചിരിയുണ്ട്, ഒരു നന്മയുടെ ഭാഗമുണ്ട്. മനസ്സിലാവുന്നോ? നിങ്ങളെ പിന്നെ ഇവരെന്ത് ചെയ്യുന്നറിയാം? നിങ്ങളുടെ നല്ല സുഹൃത്തുക്കൾ നിങ്ങളെ അങ്ങ് കോപ്പി ചെയ്യും ചിലപ്പോൾ, അതേപോലൊക്കെ നടക്കാനും. മനസ്സിലാവുന്നോ? അങ്ങനെയൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ നല്ല സുഹൃത്ത് ചിലപ്പോൾ നിങ്ങളെ എന്ത് ചെയ്യും? കോപ്പിയും ചെയ്യുന്നുണ്ട്. എടുത്തോണ്ട് വന്ന് ഇങ്ങനെ പിടിച്ചോ. പക്ഷേ ഓർത്തോണം, അത് എവിടെ പിടിക്കണോ അത് പോരുത്, അല്ല ഇവിടെ ക്യാമറ എല്ലാം കൂടെ താഴെ പോകും. മനസ്സിലായോ? അപ്പം അവരെന്തെങ്കിലും ഒന്ന് ത്യാഗം ചെയ്താലും വളരെ ഹാപ്പി ആയിട്ടായിരിക്കും. അങ്ങനെ
വളരെ ഹാപ്പി ആയിട്ട്
വളരെ ഹാപ്പി ആയിട്ടായിരിക്കും അവര് കാര്യങ്ങൾ.
അല്ല, അതിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല.
അത് നീ അതിനകത്തൊന്നും ചെയ്യണ്ട നേഹ.
നമുക്ക് വേണ്ടി അത് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു.
അവരെന്ത് ചെയ്യത്തില്ല, ഇങ്ങനെ നടന്ന് അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു, അങ്ങനെ സന്തോഷത്തോടെ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവും ഇല്ലാത്തപ്പം മനസ്സിലായോ, ഇവര് ദേഷ്യം പറയത്തില്ല, ദോഷം പറയത്തില്ല, ഒന്നും ചെയ്യത്തില്ല. മനസ്സിലായോ? അവരെന്ത് ചെയ്യത്തില്ല, ദോഷം പറയത്തില്ല. മനസ്സിലായോ? അപ്പൊ നല്ലവർ എത്രമാത്രം കറക്റ്റായിട്ടാണ് നമ്മൾ നോക്കുന്നതെന്ന് പറയാം. പിന്നെ നമ്മൾ എവിടെങ്കിലും ഒന്ന് വീണാലും നമ്മളെ എന്തോ ചെയ്യും? ഉയർത്താൻ ശ്രമിക്കും. എന്ത് ചെയ്യും?
ഉയർത്താൻ
നമ്മൾ എവിടെങ്കിലും വീണാലും നമ്മളെ ഉയർത്താൻ ശ്രമിക്കുന്നതായിട്ടുള്ള. മനസ്സിലായോ? മോന്റെ കൈ വേദനയെടുക്കും, അതുകൊണ്ടല്ലേ. പിന്നെ നമ്മളെ ഇവരെന്ത് ചെയ്യത്തില്ല, നിയന്ത്രിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്താ എല്ലാവരോടും അമ്മയെ നോക്കുന്നത്, അങ്ങനെ അവളങ്ങനെ നിയന്ത്രിക്കുന്ന ആളൊന്നുമല്ല. അവരെന്ത് ചെയ്യത്തില്ല, നമ്മളെ നിയന്ത്രിക്കാൻ നോക്കത്തില്ല. പിന്നെ എന്തോ ചെയ്യും? നമ്മളെ സംരക്ഷിക്കും. നിയന്ത്രിക്കാതെ നമ്മളെ എന്തോ ചെയ്യും? അവര് നമ്മളെ സംരക്ഷിക്കാൻ നിൽക്കും. നമുക്കൊരു വേദന ഉണ്ടെങ്കിൽ ആ വേദന അവരുടെ മുഖത്തും കാണും. മനസ്സിലായോ? ഞാൻ പണ്ട് ഈ പെമ്പിള്ളേരൊക്കെ, ഞങ്ങളുടെ സ്കൂളിലുള്ള പെമ്പിള്ളേരൊക്കെ അവരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോവും, ഏതെങ്കിലും പെങ്കൊച്ചുങ്ങളുടെ. അപ്പോൾ ഈ പിള്ളേർ നമ്മുടെ ഈ കൂട്ടുകാരുടെ അപ്പനായിരിക്കും മരിക്കുന്നത്, അല്ല ആരെങ്കിലും മരിച്ചെന്ന് വെച്ചോ. കൂട്ടുകാരി അറിയുമ്പം ഈ കൂടെ വന്ന് നമ്മളോട് ചിരിച്ചോണ്ട് വന്നോളൂ എന്ത് ചെയ്യുന്നറിയാമോ? അവിടെ ചെന്നിട്ട് അങ്ങ് കരച്ചിലൂടെ കൂട്ട കരച്ചിലോ. എടേ മനസ്സിലായോ? അങ്ങനെ ഒരു സ്നേഹം ഇവർക്കുണ്ട്. മനസ്സിലായോ? ഇവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു സംഭവം എന്താണെന്നറിയാം? നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളോട് ക്ഷമ ചോദിക്കാൻ ഒരു മടിയില്ല. എന്താ എടാ സോറി, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ അവർക്ക് അങ്ങനെ ഒരു മടിയില്ല. ആരെയും പറയട്ടെ അങ്ങനൊന്നുമില്ല. ഇവരങ്ങ് പുഞ്ചിരിച്ചോണ്ട് എടേ സോറി കേട്ടോ, ഇന്നലെ അതങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയാനുള്ള ഒരു ആത്മാർത്ഥത ഉണ്ടാവും. മനസ്സിലായോ? എന്നിട്ട് ഇവരുടെ സ്നേഹം എന്ന് പറയുന്നതേ ഇവരൊരു പ്രതിഫലം ആഗ്രഹിച്ചല്ല സ്നേഹിക്കുന്നത്. എന്തിനാ? ഒന്നും നമ്മുടെ സ്നേഹം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടേ അല്ല അവരെന്ത് ചെയ്യുന്നേ, സ്നേഹിക്കുന്നത്. അപ്പം സ്നേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പോയിന്റ്സ് കേട്ടോ, നമ്മളെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയുന്നേ. മനസ്സിലാവുന്നു? ഇനി എന്തെങ്കിലും ഇതിനകത്ത് സംശയമുണ്ടോ? പിന്നൊരു കാര്യം പറഞ്ഞാൽ, നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മളെ അവർ വിട്ടുപോകത്തില്ല സ്നേഹമുള്ളവർ. മനസ്സിലായെന്നോ? ഇവർ നമുക്കൊരു ആശ്വാസമായിരിക്കും. മനസ്സിലാവുന്നു? നമുക്ക് വേണ്ടി ഇവർ വാദിക്കും നമ്മളില്ലാത്തപ്പോൾ. മനസ്സിലായോ? നമ്മളില്ലാത്തൊരു സാന്നിധ്യത്തിൽ നമ്മളെ ഒരാൾ എതിര് പറഞ്ഞാലും ഇവർ കയറി വാദിക്കും. മനസ്സിലായെന്നോ? ഇവര് നമ്മൾ പിന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയെ ഉൾപ്പെടെ അവരെന്ത് ചെയ്യും? ബഹുമാനിക്കും.
ഉൾപ്പെടെ അവർ ബഹുമാനിക്കും.
ബഹുമാനിക്കും. ഈ കുട്ടികള് ഇവിടെ ഇത് എത്ര എണ്ണോടാ ഇതാ കടിക്കാൻ പറ്റില്ലേ?
ഓ വാ, നമുക്കൊന്ന് എടുത്തോണ്ട്
എടുത്തോണ്ടാണ് അതിന്റെ പട്ടിക്കുട്ടികളെ എടുക്കുമെന്ന് വിചാരിച്ചോണ്ടായിരിക്കും.
അമ്മ പൊമേറിയനാ.
ആ, ഇനി എന്തെങ്കിലും ഞാനിപ്പോ പറഞ്ഞ പോയിന്റ്സ് എല്ലാം മനസ്സിലായോ? നേഹ ഇച്ചിരി നേരം പിടിക്കാമോ ഇങ്ങനെ?
ഞാൻ പിടിക്കാം പപ്പ അങ്ങോട്ട്
ആ ഓക്കെ, ഇനി പറ.
ഇങ്ങോട്ട്
ഇനി എന്തെങ്കിലും ഒരു സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ചോദ്യമുണ്ടോ? നിയാകുട്ടനുണ്ടോ?
നീ പ്ലീസ് കം.
നമ്മളെ സ്നേഹിക്കുന്നവരുമായി ബന്ധപ്പെട്ട നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പ്രതിസന്ധി. ഇത് നമ്മളിതിനെ പപ്പ ഇത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ടോപ്പിക് എന്തിനാ പറഞ്ഞെന്നറിയാമോ? നിങ്ങൾ തിരിച്ചറിയണം. കാരണം ഇന്നത്തെ ലോകത്ത് ഒത്തിരി മായയുണ്ട്.
അല്ല, റോയി തന്നെ ആ മനുഷ്യന്റെ മരണം തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ഡിപ്രഷനാണ്, ആ ഒരൊറ്റ നിമിഷം കൊണ്ടുണ്ടാകുന്ന ഒരു
ആ റോയിയുടെ മരണം അത് പിന്നെ അതുകൊണ്ടാണ് LICയിൽ എന്തോ ചെയ്യുന്നത്, ലൈഫ് ഇൻഷുറൻസിൽ ആത്മഹത്യക്ക് ഈ LIC policy എടുക്കുമ്പോഴേ ഉടൻ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ പോളിസി എടുക്കുന്നു, ഒരു മാസത്തിനകത്ത് മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു, അവർ പോളിസി തരത്തില്ല.
ആ സമയത്ത് നമ്മൾ ചിന്തിക്കണം, നമ്മളെ സ്നേഹിക്കുന്നവർ ഒത്തിരി പേര് നമ്മുടെ കൂടെ.
കാരണം ഒരുത്തൻ ചിലപ്പോൾ എന്തിനായിരിക്കും ആത്മഹത്യ ചെയ്യാനുള്ള ടെൻഡൻസി കൊണ്ട് ഇങ്ങനെ ഇരിക്കും, ഇപ്പൊ ചാവണം ഇപ്പൊ ചാവണം.
ഡിമാൻഡ്.
അപ്പൊ അതിനുവേണ്ടി ഒരു LIC എടുത്ത് 10 കോടി വീട്ടിൽ കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ട് എടുത്താൽ അതുകൊണ്ട് അവർ പറയും അങ്ങനെ കൊടുക്കത്തില്ല. പിന്നെ 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാലും അവരെന്ത് തരുന്നതിന്റെ കാരണം എന്താ? നമ്മുടെ മനുഷ്യന്റെ മനസ്സിൽ ഡിസിഷൻസ് വരുന്നത് വളരെ പെട്ടെന്നാണ്.
ആ പെട്ടെന്ന് വരുന്ന ഡിസിഷൻസ്. അതുകൊണ്ടാണ് നല്ല ഫാമിലി ബന്ധം വേണമെന്ന്, നല്ല സൗഹൃദ ബന്ധം വേണമെന്ന് പറയുന്നത്, നല്ല കൂട്ടുകാർ വേണമെന്ന് പറയുന്നത്. നമ്മൾക്കുണ്ടാകുന്ന ആ ഡിപ്രഷൻ നമ്മളെ അധീനപ്പെടുമ്പോൾ, ആ ഡിപ്രഷൻ കയറി വരുമ്പോൾ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാവും. മെന്റൽ ഡിപ്രഷൻ ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഡിപ്രഷൻ മാറ്റാനുള്ള ഈസിയസ്റ്റ് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവ്മെന്റ്സ് ആണ്. ശരീരത്തിന്റെ മൂവ്മെന്റ്. നിങ്ങൾ ഉടനെ ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ പാട്ട് പാടുക. അന്നേരം പാട്ട് പാടാൻ പറ്റത്തില്ലായിരിക്കും. നല്ലൊരു സുഹൃത്തുണ്ടെന്നുണ്ടെങ്കിൽ അവൻ വരുമ്പോൾ അവനോട് ഔട്ടിങ് ചെയ്യുക. മനസ്സിലാവുന്ന നേഹ? ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നേ, നമുക്ക് ഒരു സ്നേഹിതന്റെ ആവശ്യകത വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ സാഹചര്യങ്ങൾ പലതരത്തിലുള്ള മൈൻഡ് വരും, ദേഷ്യം വരാം, വികാരം വരാം. അപ്പൊ ഇദ്ദേഹത്തിനെ CJ റോയിയെ സംബന്ധിച്ചിടത്തോളം ആ ടൈമായിരുന്നു പ്രശ്നം.
ആ സമയത്ത്.
അവിടെ ടൈം ഓവർകം ചെയ്യാൻ അവിടെ ബ്രദറോ അല്ലെ ഭാര്യയോ കുഞ്ഞുങ്ങളോ എനിക്കറിയത്തില്ല ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ ചേതോവികാരം എന്താണെന്നും എനിക്കറിയത്തില്ല. പിന്നെ ഈ ലോകത്ത് ഏറ്റവും പ്രോബ്ലംസ് ഉള്ള ഇൻഡസ്ട്രി എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധനം വാങ്ങുമ്പോൾ മുതൽ, വസ്തു വാങ്ങുമ്പോൾ ഒരു കാട് വെട്ടിത്തെളിച്ച് അത് സുന്ദരമാക്കുമ്പോൾ തന്നെ വസ്തുവിന്റെ വില മാറുകയാണ്. അവിടം തൊട്ട് തുടങ്ങുവാണ് റിയൽ എസ്റ്റേറ്റിന്റെ പ്രോബ്ലം. റിയൽ എസ്റ്റേറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ കിട്ടിയാൽ 50 രൂപയും ഗവൺമെന്റ് തട്ടിപ്പറിച്ചുകൊണ്ട് പോകും, തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ലോകത്തെങ്ങും ഇല്ലാത്ത, ഞാൻ പറയാറില്ലേ, ഉള്ള റോഡിനകത്ത് അയന്മാരായിട്ട് നിർമ്മാണം നടത്തിയിട്ട് നമ്മുടെ ഇന്ന് ടാക്സ് മേടിക്കുന്നത്. അതല്ല നമുക്ക് വേണ്ടത്.
ഓക്കെ, അപ്പം നമ്മൾ
അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇന്നലെ സെൻട്രൽ മിനിസ്ട്രി, അതായത് നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റിൽ അവതരിപ്പിച്ച ഒരു സംഭവം നമ്മൾ അതിനെ അംഗീകരിച്ചു. 20 പുതിയ റോഡ്, പുതിയ ദേശീയപാത വരണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് സാധാരണക്കാരനെ താഴത്തെ അതിനകത്തൂടെ നടന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇത് മൊത്തം പാവപ്പെട്ടവനെല്ലാം ഇതെന്തോ അടിച്ചു പോകും, അവൻ ഒരാശ്വാസവും ഇല്ലെന്ന്.
ആ പുതുക്കിയ റോഡിൽ കൂടെ പോകുമ്പോ അവൻ ടോൾ കൊടുക്കണം. എന്ത് ചെയ്യും?
അല്ല, നമ്മുടെ ആ പുതുക്കിയ റോഡിൽ കൂടെ പോകുമ്പോഴേ എവന്റെ അവകാശം ലംഘിക്കപ്പെടുമല്ലയോ? ഇതിപ്പോ സാധാരണക്കാരന് പറയാൻ പറ്റും. ഇന്നലെ തന്നെ കുറെ നേട്ടങ്ങൾ വന്നു, അല്ലെ UGCയുടെ വന്നു. ഞാനത് പറയുന്നത് തന്നെ തെറ്റാ. അതെല്ലാം ഉന്നത കുല ഒരു സംവിധാനത്തിന് മുകളിലുള്ളവർക്ക്. അല്ലെന്നുണ്ടെങ്കിൽ സ്കൂളുകളിൽ മാറ്റം വരണമെന്ന് പറഞ്ഞു. എന്താ കേരളത്തിൽ എവിടെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിലാണ് മാറ്റം വരുത്തുന്നത്? കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിലാ. അവര് ഏറ്റവും മുകളിലുള്ള വിദ്യാഭ്യാസത്തിലാ. ഹയർ എഡ്യൂക്കേഷനകത്ത് അവർ ചേഞ്ച് വരുത്തുന്നത്. അത് ലിമിറ്റഡ് ആൾക്കാരിലേക്ക് എത്തും. അവിടെ നിങ്ങൾ ചിന്തിക്കാൻ തലയുണ്ടെങ്കിൽ ചിന്തിക്കുക. Okay, okay, nothing more to say. അപ്പോൾ ഈ സ്നേഹത്തെ പറ്റി ഒരു ഐഡിയ കിട്ടിയോ? അപ്പോൾ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാനുള്ള വഴിയുണ്ടോ? ഇപ്പോൾ കണ്ടോ, നമ്മളോട് ചെല്ലുമ്പോൾ സ്നേഹമുള്ളവർ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് പഠിച്ചോണം. ബിഹേവ് വേറെ, ക്യാരക്ടർ വേറെ. ഒരാൾ നമ്മളോട് നടിക്കുന്നത് തിരിച്ചറിയാൻ പഠിക്കാനാണ് പപ്പ ഇതെല്ലാം പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഓൾ the best.